നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala ദ്വാരപാലക ശില്പപാളിയിലെയും വാതിൽപ്പടിയിലെയും സ്വർണം കവർന്ന കേസിൽ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തു. ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പ് വഴി നടന്ന എല്ലാ പ്രവർത്തികളെയും വഴിപാടുകളെയും കുറിച്ച് അന്വേഷിക്കണമെന്ന് ദേവസ്വം വിജിലൻസ് ശുപാർശ ചെയ്തു. ഇയാളുടെ ഇടപാടുകൾ ദുരൂഹമാണെന്നും സ്പോൺസർഷിപ്പിലൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി വൻ ലാഭമുണ്ടാക്കിയെന്ന് സംശയിക്കുന്നതായും വിശദമായ അന്വേഷണം വേണമെന്നും റിപ്പോർട്ടിലുണ്ട്. പ്രത്യേക സംഘം വീട്ടിലെത്തിയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. രഹസ്യകേന്ദ്രത്തിലാണ് ചോദ്യം ചെയ്യൽ. അറസ്റ്റ് രേഖപ്പെടുത്തിയോ എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നേരത്തെ നിരവധി തവണ ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്തിരുന്നു. സ്വർണ്ണക്കൊള്ള പുറത്തുവന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് കസ്റ്റഡിയിലെടുത്തത്. രാവിലെ പുളിമാത്തുള്ള വീട്ടിൽ നിന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തത്. പരമാവധി തെളിവുകളും മൊഴികളും ശേഖരിച്ചതിനു ശേഷമാണ് SITയുടെ ചോദ്യം ചെയ്യൽ. രണ്ട് കേസുകളിലെയും ഒന്നാം പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലീസ് ആസ്ഥാനത്ത് എത്തിക്കും. നേരത്തെയും നിരവധി തവണ ദേവസ്വം വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തിരുന്നു. കേസിന്റെ ഗൂഢാലോചന, സ്വർണം കടത്തിയ രീതി, കാണാതായ സ്വർണത്തിന്റെ അളവ് തുടങ്ങി നിർണായക വിവരങ്ങൾ ചോദ്യം ചെയ്യലിലൂടെ കണ്ടെത്താനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കിടേഷിന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ രണ്ട് ടീമുകൾ ചെന്നൈയിലും ഹൈദരാബാദിലും പരിശോധന തുടരുന്നതിനിടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ട് കേസുകളിലും ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രതിയാണ്. ചോദ്യം ചെയ്യലിലൂടെ എത്രത്തോളം സ്വർണമാണ് പോറ്റി തട്ടിയെടുത്തത് എന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പത്തനംതിട്ട AR ക്യാമ്പിലാണ് ചോദ്യം ചെയ്യലെന്നാണ് സൂചന. ദ്വാരപാലക, കട്ടിള സ്വർണ്ണപ്പാളി കേസുകളിൽ പ്രതിയാണ് പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒന്നാം പ്രതിയാക്കി ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത FIRൽ ദേവസ്വം ഉദ്യോഗസ്ഥരും പോറ്റിയുടെ സഹായികളും ഉൾപ്പെടെ 10 പേരാണ് പ്രതിപട്ടികയിൽ ഉള്ളത്. മോഷണം, വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന, ഗൂഢാലോചന എന്നീ വകുപ്പുകളാണ് പ്രധാനമായും ചുമത്തിയിട്ടുള്ളത്. കേസിൽ 2019-ലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെയും പ്രതി ചേർത്തിട്ടുണ്ട്. എങ്കിലും ആരുടെയും പേര് FIRൽ പരാമർശിക്കുന്നില്ല. ശബരിമലയിൽ സ്വർണം പൂശുന്നതിനുള്ള ചെമ്പുപാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലാണ് നൽകിയത്. ദ്വാരപാലക ശില്പങ്ങളിലും വാതിൽപ്പാളികളിലുമായി 474.9 ഗ്രാം സ്വർണം തട്ടിയെടുത്തതായാണ് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിലെ പ്രാഥമിക കണ്ടെത്തൽ. സ്വർണം പൂശാനായി നൽകിയതിൽ നിന്ന് പഴയ സ്വർണ്ണപ്പാളികൾ മാറ്റി പുതിയത് നൽകി തട്ടിപ്പ് നടത്തിയതായാണ് ആരോപണം. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണക്കൊള്ള 2019 മാർച്ചിലും വാതിൽപ്പാളിയിലെ സ്വർണം 2019 ഓഗസ്റ്റിലുമാണ് നടന്നതെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ സ്മാർട്ട് ക്രിയേഷൻസ് CEO Pankaj Bhandari പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകിയതായാണ് വിവരം.
കട്ടിളയുടെ പാളികൾ സ്ഥാപനത്തിൽ കൊണ്ടുവരുമ്പോൾ അതിൽ സ്വർണം ഉണ്ടായിരുന്നുവെന്ന് പങ്കജ് ഭണ്ഡാരി സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം ചെമ്പുപാളികൾ എന്ന് രേഖപ്പെടുത്തിയാണ് ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കട്ടിളയുടെ പാളികൾ കൊടുത്തുവിട്ടിരുന്നത്. ഇതേസമയം സ്വർണ്ണ കവർച്ചാ കേസിൽ ദേവസ്വം മുൻ കമ്മീഷണർ എൻ വാസുവിനെയും SIT ചോദ്യം ചെയ്യും. സ്വർണം പതിപ്പിച്ച കട്ടിള ചെമ്പാണെന്ന് രേഖപ്പെടുത്തി കൈമാറിയത് വാസുവിന്റെ കാലത്താണെന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ഇത് അനുബന്ധ റിപ്പോർട്ടായി ഹൈക്കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. എന്നാൽ ഉത്തരവാദിത്തം തിരുവാഭരണം കമ്മീഷണർക്കാണെന്നായിരുന്നു എൻ വാസുവിന്റെ പ്രതികരണം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ പശ്ചാത്തലത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറായിരുന്ന സുനിൽ കുമാറിനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. നിലവിൽ സർവീസിൽ ബാക്കിയുള്ള രണ്ട് ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് സുനിൽ കുമാർ. മറ്റൊരു ഉദ്യോഗസ്ഥനായ മുരാരി ബാബുവിനെതിരെയും നേരത്തെ നടപടി സ്വീകരിച്ചിരുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നും അന്തിമ റിപ്പോർട്ട് ലഭിച്ച ശേഷം ഉചിതമായ തീരുമാനമെടുക്കുമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അറിയിച്ചു. 2019-ൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. വിജയ് മല്യ നൽകിയ സ്വർണം ചെമ്പാണെന്ന് മുരാരി ബാബു റിപ്പോർട്ട് നൽകിയതായും 2025-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം സ്വർണ്ണപ്പാളി കൈമാറിയത് മുരാരി ബാബുവാണെന്നും വിവരങ്ങളുണ്ട്. അന്നത്തെ Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു 2019-ൽ സ്വർണം ചെമ്പാണെന്ന് എഴുതി നൽകിയതായും ആരോപണമുണ്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾക്ക് അവസാനം കാണേണ്ടതുണ്ടെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു. ബോർഡിന്റെ 1998 മുതലുള്ള എല്ലാ തീരുമാനങ്ങളും അന്വേഷണത്തിന് വിധേയമാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബോർഡുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങളിലുണ്ടായ വീഴ്ചകളെ വിമർശിച്ച പ്രശാന്ത് പ്രതിപട്ടികയിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും അറിയിച്ചു. വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ അന്തിമ റിപ്പോർട്ടിന് ശേഷം നടപടി സ്വീകരിക്കും. അതേസമയം പ്രത്യേക അന്വേഷണ സംഘം ശബരിമലയിലും പരിശോധന നടത്തി. എക്സിക്യൂട്ടീവ് ഓഫീസിലെ ഫയലുകളാണ് പരിശോധിക്കുന്നത്. സ്വർണ്ണ കവർച്ചാ കേസിൽ ദേവസ്വം മുൻ കമ്മീഷണർ എൻ വാസുവിനെയും SIT ചോദ്യം ചെയ്തു. സ്വർണം പതിപ്പിച്ച കട്ടിള ചെമ്പാണെന്ന് രേഖപ്പെടുത്തി കൈമാറിയത് വാസുവിന്റെ കാലത്താണെന്നാണ് വിജിലൻസ് ആരോപണം. ഇത് അനുബന്ധ റിപ്പോർട്ടായി ഹൈക്കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. എന്നാൽ ഉത്തരവാദിത്തം തിരുവാഭരണ കമ്മീഷണർക്കാണെന്നാണ് വാസു പ്രതികരിച്ചിരുന്നത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് നടത്തുന്ന സ്വർണ്ണ പ്ലേറ്റിംഗ് സുതാര്യമെന്ന് പറയാൻ കഴിയില്ല. ഭക്തർ നൽകുന്ന സ്വർണമല്ല കൊടിമരത്തിലും താഴികക്കുടത്തിലും പൂശുന്നത്. സ്വർണം പൊടിക്കുന്നത് ബംഗളൂരു, മുംബൈ എന്നിവിടങ്ങളിലാണ്. ഈ സ്വർണമാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ പ്ലേറ്റിങ്ങിനായി ഉപയോഗിക്കുന്നത്. ശ്രീകോവിലിലെ കട്ടിളയിൽ സ്വർണം പൂശിയിരുന്ന ചെമ്പ് തകിട് ഇളക്കി സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറണമെന്ന് Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർ 2019 ഫെബ്രുവരി 16-ന് ദേവസ്വം കമ്മീഷണർക്ക് ശുപാർശ നൽകിയിരുന്നു.
ഈ ശുപാർശ ദേവസ്വം കമ്മീഷണർ ബോർഡിൽ സമർപ്പിച്ചപ്പോൾ സ്വർണം പൂശിയ ചെമ്പ് പാളികൾ എന്നത് ഒഴിവാക്കി ചെമ്പ് പാളികൾ എന്ന് മാത്രം എഴുതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ശുപാർശ ചെയ്തത്. ഈ സമയത്തെ തിരുവാഭരണം commissioner, Sabarimala executive officer, administrative officer, assistant engineer എന്നിവരുടെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചയാണ് ഉണ്ടായതെന്നും റിപ്പോർട്ടിലുണ്ട്. പ്രത്യേക അന്വേഷണ സംഘവും ശബരിമല സന്നിധാനത്തിലെത്തി രേഖകൾ പരിശോധിച്ചിരുന്നു. ശാന്തി അടക്കമുള്ള ദേവസ്വം ജീവനക്കാരോട് വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. ദ്വാരപാലക ശില്പപാളിയിലെയും വാതിൽപ്പടിയിലെയും സ്വർണമോഷണ കേസിൽ പ്രത്യേകം എഫ്ഐആറുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇരു കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് മുഖ്യപ്രതി. രണ്ടാമത്തെ എഫ്ഐആറിൽ എട്ടാം പ്രതിയായി 2019-ലെ ദേവസ്വം ബോർഡിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്കുമേൽ അഴിമതി നിരോധന നിയമവും ചുമത്താനാണ് സാധ്യത. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. വിരമിച്ച ഉദ്യോഗസ്ഥർ കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ തടയുമെന്നും ബോർഡിനുണ്ടായ നഷ്ടവും കുറ്റക്കാരിൽ നിന്ന് ഈടാക്കുമെന്നും നഷ്ടപ്പെട്ട സ്വർണമെല്ലാം പിടിച്ചെടുക്കാനുള്ള നടപടി ബോർഡ് സ്വീകരിക്കുകയും ചെയ്യും. ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രധാനമായും ആരോപണ വിധേയമായ വ്യക്തി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. മുൻപ് ശബരിമലയിലെ മുഖ്യ പരികർമ്മിയായിരുന്ന ഇയാൾ പിന്നീട് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് സ്പോൺസർഷിപ്പ് നൽകുന്ന ഇടനിലക്കാരനായാണ് പ്രവർത്തിച്ചിരുന്നത്. ശബരിമലയിലെ അന്നദാനം, പടിപൂജ തുടങ്ങിയവയ്ക്ക് ഇദ്ദേഹം വലിയ തുകകൾ സംഭാവന ചെയ്തിട്ടുണ്ട്. ഈ ഇടപാടുകളിലൂടെ അന്യായ ലാഭം നേടിയെന്നും സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹതയുണ്ടെന്നും വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ക്രൈംബ്രാഞ്ചിന് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസിൽ പ്രാഥമിക വിവരശേഖരണം ആരംഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക ക്രമക്കേടുകളും കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇഡി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. Malayalivartha Inside.